നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വെളുപ്പിന് 2 മണിക്ക് ബോംബ് പൊട്ടും പോലെ സ്ഫോടന ശബ്ദം. വീടുകൾ കുലുങ്ങി വിറച്ചു. ഒരു മണിക്കൂർ വ്യത്യാസത്തിൽ അടുത്ത പ്രകമ്പനം. ഭൂമി രണ്ടായി പിളർത്തി. ഞെട്ടിവിറച്ച ജനം വീടുകളിൽ നിന്ന് ഇറങ്ങിയോടി. കന്നുകാലികളുടെ കെട്ടഴിച്ചുവിട്ട് പ്രദേശവാസികൾ. കുട്ടികളെ കൈകളിലെടുത്തോടി സ്ത്രീകൾ. കുറെ നേരത്തേക്ക് നിലവിളിയും കരച്ചിലും മാത്രം. മിന്നൽ പ്രളയം വിഴുങ്ങിയ ഹിമാചലിൽ വെള്ളിടിയായി ഇരട്ട ഭൂചലനം. champa ജില്ലയിൽ ഉണ്ടായ ഭൂചലനം സംസ്ഥാനത്തെ തുടർച്ചയായ മഴക്കെടുതിയുടെ ദുരിതങ്ങൾക്ക് ആക്കം കൂട്ടി. National Centre for Seismology report അനുസരിച്ച് 3.3 തീവ്രത രേഖപ്പെടുത്തിയ ആദ്യത്തെ ഭൂകമ്പം 20 കിലോമീറ്റർ താഴ്ചയിലാണ് ഉണ്ടായത്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം പുലർച്ചെ 4:39 10 കിലോമീറ്റർ താഴ്ചയിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാമത്തെ ഭൂകമ്പം രേഖപ്പെടുത്തി. രണ്ടാമത്തെ പ്രകമ്പനം താങ്ങാൻ ചാമ്പയിലെ ദുർബലമായ ഭൂമിക്ക് സാധിച്ചില്ല. ഭൂമി വിണ്ടുകീറുകയും ചില വീടുകൾ ഇടിഞ്ഞ് താഴേക്ക് വീഴുകയും ചെയ്തു. ചാമ്പയെ നിരന്തരം പരീക്ഷിക്കുകയാണ് ഭൂകമ്പങ്ങൾ. ജൂലൈ 11-ന് champa ജില്ലയിൽ ഭൂചലനമുണ്ടായിരുന്നു. അതും പുലർച്ചെയാണ് ദുരന്തം വിതച്ചത്. റിക്ടർ സ്കെയിലിൽ 3.5 തീവ്രതയാണ് അന്ന് രേഖപ്പെടുത്തിയത്. ഭൂമിയിൽ നിന്ന് 5 കിലോമീറ്റർ താഴ്ചയിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ജമ്മുകശ്മീരിലെയും പഞ്ചാബിലെയും ചില ഭാഗങ്ങളിലും ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ഇരട്ട ഭൂചലനമാണ് ചമ്പയിലുണ്ടായിരിക്കുന്നത്. തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ ദുർബലമായിരിക്കുകയാണ് ഭൂമി. അവിടെയാണ് ഇതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു ഭൂകമ്പമുണ്ടായാൽ അത് ഹിമാചലിന് താങ്ങാൻ കഴിയുന്നതല്ല. വലിയ ദുരന്തങ്ങളായിരിക്കും കാത്തിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ നിന്ന് ജനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഓടുകയാണ്. ബന്ധുവീടുകളിലേക്കും അഭയ കേന്ദ്രങ്ങളിലേക്കും പലായനം. ജൂൺ മുതൽ മഴ പിഴുതെറിയുകയാണ് ഹിമാചൽ പ്രദേശിനെ. സംസ്ഥാനത്ത് ഒരിടവും സുരക്ഷിതമല്ലാത്ത അവസ്ഥയാണ്. എല്ലായിടത്തും ദുരന്തങ്ങൾ പല രൂപത്തിൽ ആവർത്തിക്കുന്നു. ചൊവ്വാഴ്ച രാത്രിയിൽ കുളു ജില്ലയിൽ മേഘവിസ്ഫോടനം വലിയ നാശം വിതച്ച് അതിന്റെ ഭീതിയിൽ നിൽക്കുമ്പോഴാണ് ബുധനാഴ്ച വെളുപ്പിന് ചമ്പയിൽ ഭൂചലനം വിറപ്പിച്ചത്. തുടരെ ദുരിതക്കയത്തിലാണ് ഹിമാചൽ. മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയങ്ങളും മിന്നൽ ചുഴലി, ഭൂചലനം, പ്രകൃതി ദുരന്തങ്ങൾ വേട്ടയാടുന്നു. കുളു ജില്ലയിൽ ലഗ്ഗാട്ടി പ്രദേശത്താണ് പൊടുന്നനെ മേഘവിസ്ഫോടനമുണ്ടായത്. കാര്യമായ നാശനഷ്ടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. ഭൂത്നാഥ് പാലത്തിനടുത്തുള്ള റോഡ് പൂർണ്ണമായും തകർന്നു. ഹനുമാനി ബാഗിലെ പാലം ഒലിച്ചുപോയി.
ഒരു ശ്മശാനത്തിനും കേടുപാടുകൾ സംഭവിച്ചുവെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ ടോറുൾ എസ് രാവീഷ് പറഞ്ഞു. ഇവിടുത്തെ നിരവധി കടകൾക്കും വീടുകൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു വീട് പൂർണ്ണമായും തകർന്നടിഞ്ഞിരുന്നു. റോപ്ഡി ഭൂത്തി പാലത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാ വകുപ്പുകളും നാശനഷ്ടങ്ങൾ വിലയിരുത്തി വരികയാണ് എന്ന് ഭരണകൂടം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. himachal pradesh സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ജൂൺ 20 മുതൽ മഴയുമായി ബന്ധപ്പെട്ട് അപകടങ്ങളിലും റോഡ് അപകടങ്ങളിലും 300ഓളം പേർ മരിച്ചു എന്നാണ് വിവരം. ഇതിൽ 143 പേർ മണ്ണിടിച്ചിലിൽ, പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം, മേഘവിസ്ഫോടനം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് അപകടം സംഭവിച്ചാണ് മരിച്ചിരിക്കുന്നത്. 133 പേർ റോഡ് സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങൾ മൂലമുണ്ടായ അപകടങ്ങളിലാണ് മരിച്ചിരിക്കുന്നത്. ഇതെല്ലാം മഴയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിരിക്കുന്ന ദുരന്തങ്ങളാണ്. അതിലാണ് ഇപ്പോൾ 300ഓളം പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ മരണസംഖ്യ ഇതിലും കൂടിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. കാരണം കാണാതായ പലരെയും കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അപകടങ്ങളിൽ മണ്ണിനടിയിലും ചെളിയിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലുമൊക്കെ മനുഷ്യജീവനുകൾ ഉണ്ടാകാം. അവരെ ഒന്നും ഇനി ജീവനോടെ തിരികെ കിട്ടില്ല എന്നുള്ള ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ആ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള തെരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രളയം ഹിമാചലിലെ പല ജില്ലകളെയും മുക്കി. അതിന്റെ കൂടെ അണക്കെട്ടുകളും കൂടി തുറന്നുവിടേണ്ടി വന്നിരിക്കുന്നത് വെള്ളപ്പൊക്കത്തിന് കാരണമായിരിക്കുകയാണ്, അതിന്റെ ആക്കം കൂട്ടിയിരിക്കുകയാണ്. കുളു ജില്ലയിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് പാണ്ടോ അണക്കെട്ടിന്റെ ജലനിരപ്പ് പെട്ടെന്നുയർന്നു. ഇതോടെ അണക്കെട്ടിന്റെ 3 സ്പിൽവേകൾ തുറന്ന് 60,000 ക്യൂസെക്സ് വെള്ളം ഒഴുക്കിവിടേണ്ടി വന്നു. ബിയാസ് നദിയിലേക്കാണ് ജലം തുറന്നുവിട്ടത്. റിസർവോയറിൽ 20,000 പെർ മില്യൺ ചെളിയുടെ സാന്ദ്രത രേഖപ്പെടുത്തിയത് വലിയ തിരിച്ചടിയുണ്ടാക്കി. ഭക്ര ബിയാസ് മാനേജ്മെന്റ് ബോർഡ് ഉദ്യോഗസ്ഥർ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച നീരൊഴുക്ക് 30,000 ക്യൂസെക്സ് മാത്രമായിരുന്നു. ഇതൊറ്റ രാത്രി കൊണ്ട് കുത്തനെയുള്ള വർധനവിന് കാരണമായത്. ചെളിയുടെ കുത്തനെയുള്ള വർധനവ് ബാഗി ടണലിലൂടെയുള്ള ഒഴുക്ക് കുറച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. പരമാവധി 9,000 ക്യൂസെക്സ് ശേഷിയുള്ള നിർണായക ചാനലാണിത്. ചെളിയുടെ അളവുയർന്നതോടെ സുരക്ഷാ നടപടിയുടെ ഭാഗമായി ബാഗി ടണൽ അടയ്ക്കേണ്ട സ്ഥിതി വരെ ഉണ്ടായി. ഇത് മേഖലയിലെ വൈദ്യുത ഉൽപാദനത്തെ സാരമായി ബാധിച്ചു. കുളു മണാലി മേഖലയിലെ മഴ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ നേരിയ തോതിൽ കുറഞ്ഞിരുന്നു. വലിയ ആശ്വാസത്തിലായിരുന്നു ജില്ലാ ഭരണകൂടം. എന്നാൽ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് ചൊവ്വാഴ്ച മേഘവിസ്ഫോടനം വീണ്ടും ഉണ്ടായി.
ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നദികളുടെയും അരുവികളുടെയും സമീപം പോകുന്നത് ഒഴിവാക്കണമെന്നും ജാഗ്രത പാലിക്കാനുമാണ് ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കൂടാതെ സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ വിശ്വസിക്കരുതെന്നും താമസക്കാരോടും വിനോദസഞ്ചാരികളോടും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബിയാസ് നദിക്കരയിലെ ദുർബല പ്രദേശങ്ങൾക്ക് മുൻകരുതൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നും അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മൺസൂൺ ഹിമാചൽ പ്രദേശിലുടനീളം വൻ നാശനഷ്ടങ്ങളാണ് വിതച്ചിരിക്കുന്നത്. 2 ദേശീയപാതകൾ ഉൾപ്പെടെ 300-ലധികം റോഡുകൾ മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും തകർന്നടിഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾക്കും സ്വത്തിനും കൃഷിക്കും ഇതിനകം 2000 കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഏകദേശം 760 വൈദ്യുതി ട്രാൻസ്ഫോമറുകളും 200ഓളം കുടിവെള്ള പദ്ധതികളും തകരാറിലായി. ഇത് ദൈനംദിന ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. ജൂൺ അവസാനം മൺസൂൺ ആരംഭിച്ചതിന് ശേഷം സംസ്ഥാനം 70-ലധികം വെള്ളപ്പൊക്കങ്ങളും 30-ലധികം മേഘവിസ്ഫോടനങ്ങളും ഡസൻ കണക്കിന് വലിയ മണ്ണിടിച്ചിലുകളും നേരിട്ടു. 300ഓളം പേർ മരിക്കുകയും 130-ലധികം പേരെ കാണാതാകുകയും ചെയ്തിട്ടുണ്ട്. ആവർത്തിക്കുന്ന ഈ ദുരന്തങ്ങൾ ഹിമാചലിൽ വർദ്ധിച്ചു വരുന്ന പ്രതികൂല കാലാവസ്ഥയുടെ അപകട സാധ്യതയെയാണ് ഓർമ്മിപ്പിക്കുന്നതെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നൂറുകണക്കിന് മിന്നൽ വെള്ളപ്പൊക്കങ്ങളും മേഘവിസ്ഫോടനങ്ങളും ആയിരക്കണക്കിന് മണ്ണിടിച്ചിലുകളും സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും മഴ ദുരിതത്തിൽ 2000 കോടിക്കടുത്ത് നഷ്ടം സംസ്ഥാനത്തിന് സംഭവിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഇത്തരം ദുരന്തങ്ങളുടെ വ്യാപ്തിയും കാഠിന്യവും വർദ്ധിപ്പിക്കുന്നു. കുട്ടികളെയും ജീവനക്കാരെയും സംരക്ഷിക്കുന്നതിനായി സെൻസിറ്റീവ് പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. ശക്തമായ പാലങ്ങൾ, മെച്ചപ്പെട്ട ഡ്രെയിനേജ്, ദുരന്ത പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന തലത്തിൽ പരിഗണിക്കപ്പെടുകയാണ്. ശക്തമായ പാലങ്ങൾ, മെച്ചപ്പെട്ട ഡ്രെയിനേജ്, ദുരന്ത പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന തലത്തിൽ പരിഗണിക്കപ്പെടുകയാണ്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ himachal pradesh കടന്നുപോകുന്നത്. ഈ ഒരു സംസ്ഥാനത്തിന്റെ കാര്യം മാത്രമല്ല, രാജ്യത്തുടനീളം മഴക്കെടുതികൾ വലിയ നാശമാണ് വിതച്ചിരിക്കുന്നത്. ഇതിനിടെ കേരളത്തിലെ മഴയുടെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ബംഗാൾ ഉൾക്കടൽ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ഒഡീഷ തീരത്ത് കരയിൽ പ്രവേശിച്ചതോടെ കേരളത്തിൽ കനത്ത മഴ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിൽ അതിശക്തമായ മഴയിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി, മരങ്ങൾ കടപുഴകി വീണ് അപകടങ്ങളുണ്ടായി, റോഡുകളും പാലങ്ങളുമെല്ലാം വെള്ളത്തിനടിയിലായി. വരും മണിക്കൂറുകളിലും മഴ അതിശക്തമാകുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ബംഗാൾ തീരങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് നിർദ്ദേശവും വന്നിട്ടുണ്ട്. അതേസമയം അറബിക്കടലിൽ തെക്കൻ ഗുജറാത്ത് തീരം മുതൽ വടക്ക് കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസവും ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ അതിശക്തമായ കാറ്റും ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മഴ ദുരന്തങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. News desk, Malayalivartha Inside.